ഇടുക്കി കുമളിയിൽ ആദിവാസി അൻപത്തിയഞ്ച് ദിവസമായി കാണാനില്ല എന്ന് പരാതി. മാന്നാക്കുടി സ്വദേശി അയ്യപ്പനെയാണ് കാണാതായത്.
പോലീസ് അന്വേഷണം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് അയ്യപ്പന്റെ കുടുംബം രംഗത്തെത്തി.
മെയ് പന്ത്രണ്ടിനാണ് അയ്യപ്പനെ കാണാതാകുന്നത്. ഭാര്യയുടെ കയ്യിൽ നിന്നും മുപ്പത് രൂപയും വാങ്ങി ബന്ധുവീട്ടിലേക്ക് പോയതാണ്. അവിടെ നിന്ന് സഹോദരിയുടെ മകളുടെ ഭർത്താവിനൊപ്പം പോയി എന്നാണ് കരുതിയത്. എന്നാൽ ഒരു ദിവസം കഴിഞ്ഞും അയ്യപ്പനെ കാണാതായതോടെ ഭാര്യയും മകനും അന്വേഷിച്ചപ്പോൾ തനിക്കൊപ്പം ഇല്ലെന്നായിരുന്നു സഹോദരിയുടെ മകളുടെ ഭർത്താവിന്റെ മറുപടി. തുടർന്ന് കുമളി പോലീസിൽ പരാതി നൽകി. വനംവകുപ്പിന്റെ സഹായത്തോടെ കാടിനുള്ളിൽ പോകാനുള്ള സാധ്യത പരിശോധിച്ചു. പോലീസ് നായയുടെ സഹായത്തോടെയും തിരച്ചിൽ നടത്തി.
അവിടെ പോയിട്ട് അവർ വീട്ടിൽ പോയെന്നാ പറയുന്നത്. പക്ഷെ അവിടെ നിന്ന് തിരിച്ചു വന്ന ആരും കണ്ടിട്ടില്ല ഇതുവരെയായിട്ട്. അപ്പം അവിടെ ഭയങ്കര വഴക്കൊക്കെ ആയിരുന്നെന്ന് പറയുന്ന കേൾക്കുന്നുണ്ട് അവിടെ ഉള്ളവർ. പക്ഷെ അവിടുന്ന് ചേട്ടൻ തിരിച്ചു വന്നിട്ട് ചെരുപ്പ് മാത്രം അവിടെ കിടക്കും. അന്വേഷിക്കുന്നുണ്ടെന്ന് പറയുന്നു, പക്ഷെ ആളെവിടെയാന്ന് ഇതുവരെയായിട്ടും അറിയത്തില്ലെന്നാ പറയുന്നത്. എവിടെയെങ്കിലും ഉണ്ടായെന്ന് തിരിച്ചു വന്നാൽ മതി എന്നാണ്.
അയ്യപ്പനെ കാണാതായതിന്റെ രണ്ട് ദിവസം മുൻപ് സഹോദരിയുടെ മകളുമായി വഴക്കുണ്ടായിരുന്നു. മൊബൈൽ ഫോൺ സിഗ്നലോ മറ്റു വിവരങ്ങളോ ഇല്ലാത്തതിനാൽ പോലീസ് അന്വേഷണം നിലച്ച മട്ടാണ്. തിരോധാനത്തിൽ അന്വേഷണം ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് ആദിവാസികളെ സംഘടിപ്പിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. Twenty four Idukki.